കറിവേപ്പിലയ്ക്ക് പകരമായിട്ട് നല്ല പോഷകമൂല്യമുള്ള രുചികരമായ ഇലയാണ് ചായ മൻസയുടെ ഇല. നാല് അഞ്ച് ചായ മൻസയുടെ ഇലയെടുത്ത് ചെറുതായിട്ട് അരിഞ്ഞ് കടുകിട്ടതിന് ശേഷം എണ്ണയിലേക്കിട്ട് വഴറ്റിയതിന് ശേഷം അതിൽ ഒന്നോ രണ്ടോ സവാള രണ്ട് സവാള ഇടാം. രണ്ട് സവാള ഇട്ട് നന്നായിട്ട് മൊരിഞ്ഞ്, നല്ല മൊരിയണ്ട, വഴറ്റിയെടുക്കുക. ഇത് വളരെ പോഷകമുള്ള ഒരു കറിയാണ്, നല്ല ഹെൽത്തിയുമാണ്. അപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ നല്ലതാണ്. ഞാൻ അടുപ്പിലിട്ട് പാചകം ചെയ്യുന്നത് കൊണ്ടാണ് അത്ര ക്ലിയർ ഇല്ലാത്തത്. എൻ്റെ മൊബൈലിലും വലിയ ക്വാളിറ്റിയും ക്ലിയറുമില്ലാത്ത മൊബൈലാണ്. ഈ പാചകങ്ങളൊക്കെ ഇടുന്നത് ഭാവിയിൽ നമ്മുടെ മക്കൾ വേറെ ഒന്നും തിരഞ്ഞു നോക്കണ്ടല്ലോ, നമ്മുടെ പാചകം എടുത്ത് നോക്കിയാൽ മതിയല്ലോ. കുഞ്ഞു മക്കളോട് അവരോട് പാചകം ചെയ്യാൻ പറയുമ്പോൾ അതാ ഇതിൽ ഇന്ന പാചകമുണ്ട് അതുപോലെ വച്ചോ എന്ന് പറഞ്ഞാൽ കുട്ടികൾ അതുപോലെ ചെയ്യും. അതിനു വേണ്ടിയാണ് ഞാനിടുന്നത്. അടുപ്പിൽ പാചകം ചെയ്താൽ നല്ല സ്വാദിഷ്ടമായിരിക്കും, പെട്ടെന്ന് ജോലിയും തീരും. ഇനി ഇതിലേക്ക് സവാള വഴറ്റിയതിന് ശേഷം രണ്ട് പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചിയും, ചെറിയ കഷ്ണം ഇഞ്ചി മതി, ഇഞ്ചിയും വെളുത്തുള്ളി വേണമെങ്കിൽ ചേർക്കാം. ഗ്യാസിൻ്റെ പ്രോബ്ലം അല്ലാണ്ടിരിക്കണമെങ്കിൽ വെളുത്തുള്ളിയും ചേർക്കാം. അത്രയും ചെറുതായിട്ട് നെടുനെടുതായിട്ട് അരിഞ്ഞിട്ടാലും മതി, അല്ലെങ്കിൽ ചതച്ചിടാം. ഇട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ഇനി തക്കാളി ചേർക്കണം. നല്ല പഴുത്ത തക്കാളിയാണ് നല്ലത്, ടേസ്റ്റ് കൂടും. വളരെ ചെറിയ നൈസായിട്ട് അരിഞ്ഞ് ചേർക്കണം, പെട്ടെന്ന് വെന്ത് കിട്ടാനാണ്. തക്കാളിയും ചേർത്ത് വഴറ്റിയതിന് ശേഷം ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കുക, ഒരു ടീസ്പൂണൊക്കെ ചേർക്കാം. അതിൻ്റെ കൂടെ മഞ്ഞൾപ്പൊടിയും ചേർക്കാം. മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒന്ന് ചെറുതീ ചെറുതീയിലല്ല, നല്ല ഹൈ തീയിൽ തന്നെ ഇട്ട് വഴറ്റാം. അടുപ്പിലായതുകൊണ്ട് കുഴപ്പമില്ല. ഇരുമ്പ് ചട്ടിയിൽ പാചകം ചെയ്യണതാണ് നല്ല ഹെൽത്തിയും നല്ല എളുപ്പവുമാണ് വഴറ്റാനും എടുക്കാനുമൊക്കെ. അലുമ അലുമിനിയം ചട്ടിയേക്കാളും നല്ലത് ഇരുമ്പിലാണ്. ഈ ഒരു ഇരുമ്പ് ചട്ടിയിലാണ് എല്ലാ പാചകവും കറികളും ഞങ്ങൾ വയ്ക്കുന്നത്. ഇനി ഇതിലേക്ക് ഈ മുളപ്പിച്ച് വേവിച്ചെടുത്ത വൻപയർ നല്ല രാവിലെ വെള്ളത്തിലിട്ട് രാത്രി ഊറ്റി വെച്ച് രാവിലെ മുളച്ചിരുന്ന പയറാണ്. അതെടുത്ത് ഇതിലേക്ക് ചേർത്ത് ഒരല്പം ചൂട് വെള്ളവും ചേർത്ത് നന്നായിട്ട് വേ അടുപ്പിൽ കിടന്ന് പുഴുങ്ങുന്ന സമയം കൊണ്ട് നമുക്ക് അടുത്ത് ഇതിൽ ചേർ ചേരുവകൾ മസാലകൾ ചേർക്കണം.
ഇത് ഉപ്പും ചേർത്തതിന് ശേഷം ഒന്ന് അടച്ച് വേവി ചെറുതീയിൽ കിടന്ന് വെന്ത് കുഴയട്ടെ. ഇനി അടുത്ത് ഇനി അടുത്ത് മല്ലിപ്പൊടി, മുളക് പൊടി, പെരിഞ്ചീരകം, കറുകപ്പട്ട, അല്പം രണ്ട് ഏലക്ക, മഞ്ഞൾപ്പൊടി എല്ലാം കൂടി മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ച്, മല്ലിപ്പൊടിയും കൂടി ചേർക്കണം. എല്ലാം കൂടി മിക്സിയിലിട്ട് പൊടിച്ച് ഈ മസാല കറിക്ക് മീതെ ഒഴിച്ച് കൊടുക്കും. വിട്ടു മസാലപ്പൊടികളിട്ട് കൊടുക്കണം. അവിടെ കിടന്ന് മൊരിഞ്ഞ് ചൂട് കൊണ്ട് അത് മൊരിഞ്ഞ് കലക്കാൻ പാടില്ല. മൊരിഞ്ഞ് മസാലയുടെ പച്ചമണം മാറിയതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഇതിൽ ആവശ്യമെങ്കിൽ ചേർക്കുന്നതാണ് നല്ലത്. ഒരു കുറച്ച് തേങ്ങ എടുത്ത് മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ചതിന് ശേഷം അരച്ച് അല്പം വെള്ളം ഒഴിച്ച് കുറുകുറായിട്ട് അരച്ചതിന് മീതെ ഒഴിച്ച് കലക്കിയെടുക്കണം. നല്ല ഹെൽത്തിയും രുചിയുമായിട്ടുള്ള കറി. പുട്ടിനും അപ്പത്തിനുമൊക്കെ നല്ല കറിയാണ്, ഹെൽത്തിയാണ്. ചായമൻസയുടെ ഇലയിൽ നല്ല പോഷക ഗുണങ്ങളുണ്ട്. അതുപോലെ മുളപ്പിച്ച വൻപയറാണ്. ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും ഇതുപോലെ ഉപയോഗിക്കുന്നത് നല്ലതാണ്. എല്ലാവരും ട്രൈ ചെയ്യുക.